മന്ത്രിസ്ഥാനം വീതം വയ്ക്കുന്നതിനെ ചൊല്ലി NCP സംസ്ഥാന ഘടകത്തിൽ ഭിന്നത രൂക്ഷം. പാർട്ടി ധാരണയനുസരിച്ച് മന്ത്രിസ്ഥാനം ലഭിക്കാൻ ഇടപെടൽ ആവശ്യപ്പെട്ട് Thomas K Thomas CPM നേതൃത്വത്തെ സമീപിച്ചു. ഈ ആവശ്യം ഉന്നയിച്ച് മുഖ്യമന്ത്രിയെയും കാണും. മന്ത്രിസ്ഥാനം വീതം വയ്ക്കണമെന്ന ദേശീയ യോഗത്തിലെ തീരുമാനത്തിന്റെ മിനിറ്റ്സ് അടക്കമുള്ള തെളിവുകളുമായാണ് തോമസ് കെ തോമസിന്റെ നീക്കം.
രണ്ട് MLA-മാരുള്ള പാർട്ടിയായ NCPയെ പ്രതിനിധീകരിച്ച് മന്ത്രിസഭയിലുള്ള AK ശശീന്ദ്രനെ മാറ്റി മന്ത്രിസ്ഥാനം നേടാനാണ് തോമസ് കെ തോമസിന്റെ പരിശ്രമം. മന്ത്രിസഭാ രൂപീകരണ വേളയിൽ മന്ത്രിസ്ഥാനം രണ്ട് MLA-മാരും തുല്യമായി പങ്കിട്ടെടുക്കണമെന്ന് ധാരണയുണ്ടായിരുന്നു. ശരത് പവാറിന്റെ അറിവോടെ അന്നത്തെ നേതാവ് പ്രഫുൽ പട്ടേലിന്റെ സാന്നിധ്യത്തിലാണ് ധാരണയുണ്ടായതെന്നാണ് തോമസ് കെ തോമസും അദ്ദേഹത്തോടൊപ്പമുള്ളവരും ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ PC ചാക്കോയും മന്ത്രി AK ശശീന്ദ്രനും ഇത് അംഗീകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മുന്നണി നേതൃത്വത്തിന്റെ മധ്യസ്ഥത തേടി Thomas K Thomas AKG സെന്ററിലെത്തിയത്. ഇന്നലെ ഉച്ചയോടെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും മുന്നണി കൺവീനർ EP ജയരാജനുമായും തോമസ് കെ തോമസ് കൂടിക്കാഴ്ച നടത്തി. ഈ കാര്യം മുന്നണി നേതൃത്വം ശ്രദ്ധയിൽപ്പെടുത്തിയോ?
പിന്നെ LDF കൺവീനറെ മുഖ്യമന്ത്രിയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണല്ലോ വന്നത്. അല്ല, അവർക്ക് പാർട്ടി തീരുമാനമല്ലേ, അപ്പം പാർട്ടി ലെറ്റർ കൊടുക്കണമെന്നുള്ളതാണ് മേളിൽ നിന്ന്.
പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാറിനെ കണ്ട ശേഷമാണ് തോമസ് കെ തോമസ് സഹായം തേടി CPM നേതൃത്വത്തെ സമീപിച്ചത്. പാർട്ടി നിർദ്ദേശം ഔദ്യോഗികമായി ലഭിച്ചാൽ മന്ത്രിസ്ഥാനം നൽകാൻ തടസ്സമില്ലെന്നാണ് CPM നിലപാട്. ഇതോടെ വീണ്ടും പവാറിനെ സമീപിക്കാനാണ് തോമസ് കെ തോമസിന്റെ തീരുമാനം. PC Chacko അനുകൂല നിലപാടെടുക്കുമോ ഉടനെ?
അല്ല, എടുത്തല്ലേ ഒക്കത്തുള്ളൂ. പാർട്ടി തീരുമാനമല്ലേ. പാർട്ടി തീരുമാനം ആർക്കും നോ പറയാനൊക്കത്തില്ലല്ലോ. അതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള അവസ്ഥ.
2.5 വർഷം മന്ത്രിസ്ഥാനമെന്ന് ഉറപ്പ് പാലിച്ചില്ലെങ്കിൽ NCPയിലെ ഭിന്നത കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. റിപ്പോർട്ടർ R Sreejith, reporter, Thiruvananthapuram.
Roshipal നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷിപാൽ, ഈ തോമസ് കെ തോമസിന്റെ മന്ത്രിസ്ഥാന സ്വപ്നത്തിന് ഈ PC ചാക്കോയും ശരത് പവാറും ഒക്കെ ഇനി പച്ചക്കൊടി കാണിക്കൂ?
അരുൺകുമാർ, ഈ കുറച്ചു കാലമായി NCPയിൽ ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കം രൂക്ഷമാണ്. 2.5 വർഷം പിന്നിടുമ്പോൾ സ്വാഭാവികമായും ഈ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയായിരുന്നു തോമസ് കെ തോമസിനുണ്ടായിരുന്നത്. ഏതായാലും ഇന്നലെ CPM നേതൃത്വത്തെ കണ്ട്, LDF നേതൃത്വത്തെ കണ്ട് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന ആവശ്യം തോമസ് കെ തോമസ് ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല മുഖ്യമന്ത്രിയുടെ സഹായം തേടും. പക്ഷേ അതിനപ്പുറത്തേക്ക് NCP ദേശീയ ഘടകത്തിൻ്റെ ദേശീയ നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം അതാണ് ഏറ്റവും നിർണായകമാവുക. ആ ദേശീയ നേതൃത്വം എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും LDF ഈ മന്ത്രിസ്ഥാനം മാറ്റണമോ, മാറ്റി AK ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ നിയമിക്കണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ഏതായാലും നേരത്തെ പ്രഫുൽ പട്ടേൽ NCPയുടെ ദേശീയ ചുമതലയുണ്ടായിരുന്ന ഘട്ടത്തിൽ എടുത്ത തീരുമാനം അതിൻ്റെ മിനിറ്റ്സ് ഉൾപ്പെടെ ആണ് ഇപ്പോൾ LDF നേതൃത്വത്തിന് കൊടുക്കുന്നത്. പക്ഷേ കേരള ഘടകമായ PC Chacko, AK Saseendran ഉൾപ്പെടെയുള്ള ഭൂരിഭാഗം നേതാക്കളും മന്ത്രിസ്ഥാനം ഒഴിയുന്നതിനെ പറ്റിയുള്ള ആ ധാരണ ഇല്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതാണ് തോമസ് കെ തോമസിന് കുരുക്കായി മാറുന്നത്, പ്രതിസന്ധിയായി മാറുന്നത്. ഏതായാലും ഇനി ശരത് പവാറിനെ വീണ്ടും സമീപിച്ചാൽ ശരത് പവാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമോ എന്ന് വ്യക്തമല്ല. അങ്ങനെയെങ്കിൽ തോമസ് കെ തോമസിന് ഒരു വട്ടം മന്ത്രി പദവി ലഭിക്കും.
ഏതായാലും തോമസ് കെ തോമസിന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ശരത് പവാറിനെ ഉടൻ സമീപിക്കും ഈ കാര്യത്തിൽ ഒരു പ്രശ്നപരിഹാരത്തിനായി എന്നാണ് പറയുന്നത്. നേരത്തെ എടുത്ത തീരുമാനത്തിൽ നിന്നും AK Saseendran പിന്മാറി എന്നതിൽ വലിയ പ്രതിഷേധം തോമസ് കെ തോമസിനുണ്ട്. കാരണം 2.5 വർഷം വീതം പങ്കിടാമെന്ന ഉറപ്പ് AK Saseendran അടക്കം ആ ഉറപ്പ് പാലിക്കേണ്ടതാണ് എന്ന നിലപാടിലേക്ക് തോമസ് കെ തോമസ് എത്തുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് NCPയിൽ തർക്കം കൂടുതൽ രൂക്ഷമാകും എന്ന കാര്യത്തിൽ സംശയമില്ല.
Okay Roshipal, thank you.
Anilkumar.
റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ സംസ്ഥാന NCP ഘടകത്തിൽ തർക്കം രൂക്ഷമാവുന്നു. Thomas K Thomas, Saseendran, AK Saseendran. AK Saseendran നേരത്തെയുള്ള ധാരണ അനുസരിച്ച് 2.5 വർഷം കഴിയുമ്പോൾ ഒഴിയണം എന്നതാണ് കരാറുണ്ടാക്കിയിരിക്കുന്നത് എന്ന് ആ മിനിറ്റ്സിന്റെ പകർപ്പാണ് ഇപ്പോൾ CPM കൊടുത്തിരിക്കുന്നത്.